ബ്രെസ്റ്റ് ക്യാൻസറിനെ കുറിച്ച് എല്ലാവർക്കും ഉള്ളൊരു തെറ്റിദ്ധാരണ എന്ന് വെച്ചാൽ ഇത് പ്രായമുള്ളവർക്ക്, 50 വയസ്സൊക്കെ കഴിഞ്ഞവർക്ക് മാത്രമേ വരുള്ളൂ എന്നൊരു തെറ്റിദ്ധാരണയുണ്ട്.
അതെ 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 അതെ. ഫാമിലിയിലുള്ളവർക്ക് മാത്രമല്ല ബ്രെസ്റ്റ് ക്യാൻസർ വരുന്നത്.
ഉം, ഉം.
സെൽഫായിട്ടൊരു പേഷ്യൻ്റ് ഡിസൈഡ് ചെയ്യാണ് നമുക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് വരുമ്പോൾ ഉണ്ടാവുന്ന ബുദ്ധിമുട്ട് എന്താ വെച്ചാൽ കുറച്ച് കഴിഞ്ഞിട്ടാണ് ഈ അസുഖങ്ങളെല്ലാം ഡയഗ്നോസ് ചെയ്യപ്പെടുന്നത്.
ഉം. ഉം, ഉം. ഉം. അതെ. ഉം, ഉം.
അപ്പോൾ സ്റ്റേജ് കൂടുന്നു, ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് കുറയുന്നു.
അതെ. അതെ.
നേരത്തെ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ പണ്ടത്തെ പോലെ നമ്മൾക്ക് മാസ്റ്റെക്ടമി അല്ലെങ്കിൽ ഫുൾ ബ്രസ്റ്റ് റിമൂവൽ ഒന്നും ഇപ്പോൾ ആവശ്യമില്ല.
ഉം.
സെൽഫ് എംപവേർഡ് ആയിട്ട് എല്ലാ സ്ത്രീകളും ഓക്കെ എൻ്റെ ബ്രസ്റ്റിലൊരു വ്യത്യാസം ഉണ്ടല്ലോ എന്നാൽ ഒന്ന് കാണിച്ചേക്കാം, ആ ഒരു തോട്ട് പ്രോസസ്സ് വരിക എന്നുള്ളത് ഇന്നത്തെ സമൂഹത്തിലും ഇല്ല എന്നുള്ളതാണ് പ്രശ്നം.
ഉം, ഉം. ഉം, ഉം.
സാധാ ആൾക്കാരിലേക്ക് എത്തി എല്ലാവരും അറിയേണ്ടത് ഇപ്പോഴത്തെ കാലത്ത് നമ്മൾക്ക് ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് അവൈലബിൾ ആണ് എല്ലാ രീതിയിലുള്ളതും.
ഉം. ഉം.
ബ്രെസ്റ്റ് കാൻസർ ഏർലി ആയിട്ട് കണ്ടുപിടിച്ചാൽ കംപ്ലീറ്റ്ലി ക്യൂർ ചെയ്യാൻ പറ്റുന്ന ഒരു അസുഖമാണ്. പക്ഷെ എന്നാലും ഇന്നലെ കഴിഞ്ഞ ആഴ്ചയൊക്കെ നമ്മൾ കണ്ട പേഷ്യൻസ് കണ്ടിട്ടും അറിഞ്ഞിട്ടും പേടി കൊണ്ടാവാം, ചിലപ്പോൾ ഫിനാൻഷ്യൽ ആയിരിക്കാം, ചിലപ്പോൾ കാണിക്കാനുള്ള മടി കൊണ്ടാവാം, പിന്നെ ചിലർക്കുണ്ട് ബ്രസ്റ്റിൻ്റെ ഇഷ്യൂസൊക്കെ വരുമ്പോൾ ഒരു പ്രൈവസി ഇഷ്യൂസ് ഉണ്ടാവും, പല റീസൺസ് കൊണ്ട്
അതെ. ഉം. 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 ഉം, ഉം. അത് ക്യൂറബിൾ അല്ല എന്നുള്ളൊരു ചിന്താഗതി ഉണ്ടാവോ മാഡം?
അതും ഉണ്ടാവാം. എന്താണ് അവരെ പ്രിവെൻറ്റ് ചെയ്യുന്നത് നമുക്ക് ഓരോരുത്തർക്കും ഓരോന്നാണല്ലോ. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നമ്മളത് കണ്ടു വരുമ്പോഴേക്കും ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് കുറയുകയാണ്.
അതെ.
ബട്ട് നേരത്തെ കണ്ടിരുന്നെങ്കിൽ, അല്ലെങ്കിൽ നേരത്തെ അവർ കണ്ടപ്പോഴോ ശ്രദ്ധിച്ചപ്പോഴോ നമ്മുടെ അടുത്ത് എത്തിയിരുന്നെങ്കിൽ we could have help them better ഇപ്പം ഇന്നത്തെ ഒരു ലെവൽ വെച്ചിട്ട് എന്നുള്ളൊരു റിയാലിറ്റി നമ്മളെ സ്ട്രൈക്ക് ചെയ്യുമ്പോൾ ശരിക്കും സങ്കടം തോന്നാറുണ്ട്.
ബ്രെസ്റ്റ് ക്യാൻസറിനെ കുറിച്ച് എല്ലാവർക്കും ഉള്ളൊരു തെറ്റിദ്ധാരണ എന്ന് വെച്ചാൽ ഇത് പ്രായമുള്ളവർക്ക്, 50 വയസ്സൊക്കെ കഴിഞ്ഞവർക്ക് മാത്രമേ വരുള്ളൂ എന്നൊരു തെറ്റിദ്ധാരണയുണ്ട്.
അതെ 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 അതെ
എന്നാൽ 30 വയസ്സിലെ സ്ത്രീകളിലും ഇത് കണ്ടുവരുന്നുണ്ട്.
അതെ അതെ.
ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച ഞാൻ സ്കാൻ ചെയ്ത ഒരു 31 വയസ്സുള്ള മുലയൂട്ടുന്ന ഒരു അമ്മ, കുറേ ആയിട്ട് അവർക്ക് പെയിൻ ഉണ്ട് ബ്രസ്റ്റിന്.
ഉം. ഉം.
പെട്ടെന്ന് ബ്രസ്റ്റ് പെയിൻ കുറച്ച് കൂടി, അവരത് ശ്രദ്ധിച്ചു എന്നതുള്ളതാണ് കാര്യം.
അതെ അതെ
അവർക്ക് അത്യാവശ്യം അവയർനെസ് ഉണ്ടായിരുന്നു.
അതെ അതെ.
അങ്ങനെ അവർ വന്ന് സ്കാൻ ചെയ്തപ്പോൾ ഒരു ഏർലി സ്റ്റേജിലുള്ളൊരു മുഴയാണ് കണ്ടത്.
ഉം. അതെ അതെ.
മാഡത്തിൻ്റെ അടുത്ത് ഇതുപോലെ
ഇപ്പം ആതിര പറഞ്ഞ പോലെ തന്നെ ഈ 30-25 വയസ്സിലുള്ള ഡയഗ്നോസിസ് ആണ് നമ്മൾക്ക് കുറച്ച് ഡിഫിക്കൾട്ട് ആവുക.
ഉം, ഉം. ഉം.
കാര്യം പല അസുഖങ്ങളുടെയും സിംറ്റംസും സ്കാനിലുള്ള ഫീച്ചേഴ്സും എല്ലാം ഓവർലാപ്പിംഗ് ആയിരിക്കും.
അതെ. മിക്സ്. ഉം. ഉം, ഉം. അതെ, അതെ.
പക്ഷെ അതോടൊപ്പം തന്നെ പേഷ്യൻ്റ് തന്നെ ഒന്നുമില്ല എന്ന് വിചാരിച്ച് വീട്ടിലിരിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ഗ്രേഡ് കൂടിയിട്ടാണ് നമ്മൾ കാണുക.
ഉം, ഉം. കൂടിയിട്ടാണ് കാണുന്നത്.
ഇതിലേറ്റവും ഇമ്പോർട്ടൻറ്റ് ഒരു സെൽഫ് എംപവേർഡ് ആയിട്ട് എല്ലാ സ്ത്രീകളും ഓക്കെ എൻ്റെ ബ്രസ്റ്റിലൊരു വ്യത്യാസം ഉണ്ടല്ലോ എന്നാൽ ഒന്ന് കാണിച്ചേക്കാം എന്നുള്ളത്, ആ ഒരു തോട്ട് പ്രോസസ്സ് വരിക എന്നുള്ളത് ഇന്നത്തെ സമൂഹത്തിലും ഇല്ല എന്നുള്ളതാണ് പ്രശ്നം.
ഉം, ഉം. ഉം, ഉം. ഉം, ഉം. ഉം.
അപ്പോൾ നമ്മളൊരു പേഷ്യൻറ്റിനെ കണ്ടു കഴിഞ്ഞാൽ ഇപ്പം നേരത്തെ ആതിര പറഞ്ഞ പോലെ ഒരു സർജൻ കാണുക, പിന്നെ ഒരു റേഡിയോളജിസ്റ്റിൻ്റെ ഒരു ഗ്രേഡിങ് കിട്ടുക, അതേപോലെ തന്നെ പെത്തോളജി ഒരു ഗ്രേഡും കിട്ടുക, ട്രിപ്പിൾ അസസ്മെൻറ്റ്, ഈ മൂന്ന് അസസ്മെൻറ്റ് കഴിഞ്ഞിട്ടാണ് നമ്മൾ ശരിക്കും ഒരു ഡയഗ്നോസിസിൽ എത്തുന്നതും.
ഉം, ഉം. ഉം, ഉം. ഉം, ഉം. അതെ. ഉം, ഉം. ഒരു രോഗനിർണയത്തിലെത്തുന്നത്.
അതെ.
ഉം.
അപ്പോൾ ഈ ഡയഗ്നോസിസ് എത്തിയതിന് ശേഷം നമുക്ക് പ്ലാൻ ചെയ്യാം ഈ പേഷ്യൻറ്റിന് എന്ത് വേണം, എന്ത് ട്രീറ്റ്മെൻറ്റ് കൊടുക്കാം എന്നുള്ളത്.
ഉം, ഉം. ഉം.
അപ്പോൾ ആ ഒരു പ്ലാനിങ് ഇത്രയും നടന്നതിന് ശേഷം 3 ഡോക്ടേഴ്സ് ഒരു പ്ലാൻ ഉണ്ടാക്കുമ്പോൾ സെൽഫായിട്ടൊരു പേഷ്യൻ്റ് ഡിസൈഡ് ചെയ്യാണ് നമുക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് വരുമ്പോൾ ഉണ്ടാവുന്ന ബുദ്ധിമുട്ട് എന്താ വെച്ചാൽ കുറച്ച് കഴിഞ്ഞിട്ടാണ് ഈ അസുഖങ്ങളെല്ലാം ഡയഗ്നോസ് ചെയ്യപ്പെടുന്നത്.
ഉം, ഉം. ഉം, ഉം. ഉം. അതെ. ഉം, ഉം.
അപ്പോൾ സ്റ്റേജ് കൂടുന്നു, ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് കുറയുന്നു.
അതെ. ഉം. അതെ. ഏർലി കണ്ടുപിടിച്ച മാഡം സർജറിയും വളരെ ലളിതമായ സർജറി ആയിരിക്കില്ലേ ചെയ്യേണ്ടി വരിക?
Yes, that is the best thing. Like നേരത്തെ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ പണ്ടത്തെ പോലെ നമ്മൾക്ക് മാസ്റ്റെക്ടമി അല്ലെങ്കിൽ ഫുൾ ബ്രസ്റ്റ് റിമൂവൽ ഒന്നും ഇപ്പോൾ ആവശ്യമില്ല. ആ ട്യൂമറിൻ്റെ ഗ്രേഡ് നിർണ്ണയിച്ചതിന് ശേഷം നമുക്ക് ലംപെക്ടമി എന്ന് വെച്ചാൽ ആ മുഴ മാത്രം അല്ലെങ്കിൽ മുഴയ്ക്ക് ചുറ്റുമുള്ള കുറച്ചൊരു ഭാഗം കൂടി എടുത്തിട്ട് നമുക്ക് പല രീതിയിലും സർജറി ആ ബ്രസ്റ്റിൻ്റെ കോൺടോർ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് തന്നെ ചെയ്യാവുന്നതാണ്.
ഉം, ഉം. ഉം, ഉം. ഉം, ഉം. ഉം, ഉം.
സർജറി കഴിഞ്ഞിട്ടുണ്ട് അതിൻ്റെ തുടർ ചികിത്സകൾ എന്ന് വെച്ചാൽ hormone therapy, chemotherapy, radiotherapy ഇതെല്ലാം വളരെ ടൈലർ മെയ്ഡാണ്.
ഉം, ഉം. ഉം, ഉം.
ഫാമിലിയിലുള്ളവർക്ക് മാത്രമല്ല ബ്രെസ്റ്റ് കാൻസർ വരുന്നത്.
ഉം, ഉം.
ഇപ്പോൾ എൻ്റെ ഫാമിലിയിലുണ്ട് എന്ന് വെച്ചിട്ട് എനിക്ക് വരണം നിർബന്ധമില്ല.
ഉം, ഉം.
ഓഫ് കോഴ്സ് പെർസെൻറ്റേജ് വളരെ കൂടുതലാണ്.
അതെ. ഉം, ഉം.
എന്നാൽ എനിക്ക് എൻ്റെ ഫാമിലിയിൽ ഇല്ല എന്ന് വെച്ചിട്ടും എനിക്ക് വരില്ല എന്നൊരു ഇതില്ല.
അതെ.
ബേസിക്കലി ഇതിൽ അവെയർ ആവേണ്ട കാര്യം ഏർലി ഡിറ്റക്ഷൻ, പിന്നെ നമ്മുടെ സ്ക്രീനിങ് ടൂൾസ് എല്ലാം ഇന്ന പ്രായം കഴിയുമ്പോൾ 35 വയസ്സിന് ശേഷം മാമോഗ്രാഫി അറ്റ്ലീസ്റ്റ് 2 ഇയർലി അല്ലെങ്കിൽ 1 ഇയർലി ഡിപ്പെൻഡിങ് ഓൺ എന്താ പറയുക ഹിസ്റ്ററി, ഇതെല്ലാം വെച്ചിട്ട്.
ഉം. ഉം, ഉം. ഉം, ഉം. ഉം, ഉം. ഉം. അതെ. ഹിസ്റ്ററി. അതെ. ഹൈ റിസ്ക് ആയ പേഷ്യൻസിന് ഒരു 30 വയസ്സ് തൊട്ടേ വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. MRIയും മാമോഗ്രഫിയും ചെയ്യുന്നതുകൊണ്ട് പ്രശ്നമില്ല.
അതെ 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 ഇത് ഈ ഗ്രേഡുകൾ നമ്മൾ ഡിസൈഡ് ചെയ്യേണ്ടത് ഒരു ഡോക്ടറെ കാണണം, എന്നാലാണ് അവരുടെ റിസ്ക് കാറ്റഗറി നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ഉം. അതെ.
അതേപോലെ ഡോക്ടറെ കണ്ടു കഴിയുമ്പോൾ ആ പേഷ്യൻസും അവെയറായിട്ട് ചോദിക്കണം എത്ര നാൾ കഴിഞ്ഞിട്ടാണ് ഇനി അടുത്ത ഫോളോ അപ്പ്.
ഉം, ഉം. അതെ.
ഇതൊരു 20 വയസ്സിൽ സ്ക്രീൻ ഒരു അൾട്രാസൗണ്ട് എടുത്ത് നോർമലായിരുന്നു, അന്നൊന്നും കണ്ടില്ല, അപ്പോൾ 35 വയസ്സിലും ഒരു പ്രശ്നം വന്നാൽ അന്ന് കണ്ടില്ലല്ലോ പിന്നെ എന്തിനാ ഇപ്പോൾ വരുന്നേ എന്നുള്ളൊരു തോട്ട് പ്രോസസ്സാണ് നമ്മളിവിടെ ബ്രേക്ക് ചെയ്യേണ്ടത്.
ഉം, ഉം. ഉം. അതെ. ഉം, ഉം. ഉം, ഉം.
ഈ സാധാ ആൾക്കാരിലേക്ക് എത്തി എല്ലാവരും അറിയേണ്ടത് ഇപ്പോഴത്തെ കാലത്ത് നമ്മൾക്ക് ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് അവൈലബിൾ ആണ് എല്ലാ രീതിയിലുള്ളതും.
ഉം. ഉം.
അപ്പോൾ അത് എന്താണെന്ന് കണ്ടെത്താൻ വരിക എന്നുള്ളതാണ് ഇമ്പോർട്ടൻറ്റ്.
ഉം. ഏർലി ആയിട്ട് കണ്ടുപിടിക്കാനുള്ള മെത്തേഡ്സ് എന്തൊക്കെയാണ് മാഡം ചെയ്യേണ്ടത്?
ഏർലി ആയിട്ട് കണ്ടുപിടിക്കാൻ ന്യൂവർ മെത്തേഡ്സ് ഇല്ല, പണ്ടത്തെ മെത്തേഡ്സ് ഇപ്പോഴും ഉള്ളൂ.
ഉം, ഉം.
എന്ന് വെച്ചാൽ നമ്മുടെ മാസാമാസം പീരിയഡ്സ് കഴിഞ്ഞൊരു 7-ഓ 10-ഓ ദിവസം കഴിയുമ്പോൾ സെൽഫ് ബ്രസ്റ്റ് എക്സാമിനേഷൻ ഇന്നും ബെസ്റ്റ് സ്ക്രീനിങ് ടൂൾ അത് തന്നെയാണ്.
ഉം, ഉം.
അതേപോലെ ഫാമിലി ഹിസ്റ്ററി ഉള്ളവർ ജനറ്റിക് കൗൺസിലിംഗ് എടുക്കാം, അല്ലെങ്കിൽ ഹിസ്റ്ററി ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ 35-ന് ശേഷം ഒരു മാമോഗ്രാഫി എടുക്കാം.
ഉം, ഉം.
ഇതെല്ലാം ഇപ്പോഴും അന്നത്തെ അതേ ലെവലിൽ തന്നെയാണ് നിൽക്കുന്നത്, പക്ഷെ നടക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം.
ഉം, ഉം. ഉം.